ഇറക്കുമതിക്ക് പരസ്പര നികുതി ചുമത്തുന്നതിനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഏപ്രിൽ 2 എന്ന ഡെഡ് ലൈനിന് ഇനി 2 ആഴ്ച കൂടിയാണുള്ളത്. ഇതിനിടെ ഏറ്റവും മോശം അവസ്ഥ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ത്യയും ഒരുങ്ങിക്കഴിഞ്ഞു. ഇലോൺ മസ്കിന് അവരുടെ വിപണിയിൽ പ്രവേശിക്കാൻ സൗജന്യ പാസ് ലഭിക്കുന്നതിനെ ഇതുവരെ ശക്തമായി എതിർത്തിരുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ 2 വയർലെസ് കാരിയറുകൾ 24 മണിക്കൂറിനുള്ളിൽ തന്നെ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഇൻകോർപ്പറേറ്റഡുമായി പങ്കാളിത്തം പ്രഖ്യാപിച്ചിരുന്നു. സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് സേവനത്തിന് ഇതുവരെ പ്രാദേശിക നിയന്ത്രണ അംഗീകാരങ്ങൾ പോലും ലഭിച്ചിട്ടില്ലെങ്കിലും ഒരു ഉന്നത മന്ത്രി എക്സിൽ ഇതിനെ സ്വാഗതം ചെയ്യുകയും പിന്നീട് ആ പോസ്റ്റ് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. ട്രംപുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയാണ് തന്റെ ഭരണകൂടം ഈ കരാറുകൾ ആസൂത്രണം ചെയ്തതെന്ന പ്രതിപക്ഷ കോൺഗ്രസ് പാർട്ടിയുടെ ആരോപണങ്ങളോട് narendra modi യും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ കഴിഞ്ഞ മാസം പ്രധാനമന്ത്രിയുടെ White House സന്ദർശനവുമായി ബന്ധപ്പെട്ട് നിലവിൽ ഈടാക്കുന്ന 110% നികുതിയേക്കാൾ വളരെ കുറഞ്ഞ തീരുവയിൽ tesla ഇൻകോർപ്പറേറ്റഡിന്റെ കാറുകൾ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യ എങ്ങനെ അനുവദിക്കുമെന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളുടെ ഒരു നീണ്ട നിര തന്നെ സംഭവിക്കുകയുണ്ടായി. വ്യാപാരത്തിനും വ്യവസായികൾക്കും എതിരായ ഇന്ത്യയുടെ നിലപാട് ഇന്ത്യ മാറ്റുകയാണെന്ന് വ്യക്തമാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ മോദിയുടെ സാമ്പത്തിക തന്ത്രം രാജ്യത്തെ ചില ഭീമന്മാരുടെ വിഭാഗത്തെ വളരെയധികം ആശ്രയിച്ചിരുന്നു. വിദേശ മത്സരങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്നതിനായി 2011-ൽ ചൈനയുടെ 7% നിലവാരത്തിലേക്ക് ഏതാണ്ട് താഴ്ന്നിരുന്ന താരിഫുകൾ 2022 ആകുമ്പോഴേക്കും 12% ഉയർത്തി. ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കുകളിൽ ഒന്നാണിത്. ഭീമമായ താരിഫുകൾ, അനുകൂലമായ സർക്കാർ കരാറുകൾ, വിദേശ പിന്തുണയുള്ള വാണിജ്യത്തിനായുള്ള നിയമങ്ങൾ അടിച്ചമർത്തൽ പോലുള്ള താരിഫ് ഇതര തടസ്സങ്ങൾ എന്നിവ ഉപയോഗിച്ച് പ്രഭുക്കന്മാരെ സംരക്ഷിക്കുന്നതിനുള്ള ഈ മുൻഗണന അന്താരാഷ്ട്ര തലത്തിൽ വളരെ പ്രസിദ്ധമാണ്. ട്രംപ് ആദ്യ ഭരണ കാലഘട്ടത്തിൽ അമേരിക്കൻ വ്യാപാര പ്രതിനിധിയായിരുന്ന റോബർട്ട് ലൈറ്റ്ഹൈസൻ ഇന്ത്യയുമായി ചർച്ച നടത്തുമ്പോൾ അവരിൽ 15 പേരുടെ ജീവചരിത്രങ്ങൾ തന്റെ മേശപ്പുറത്ത് സൂക്ഷിച്ചിരുന്നു. 2023-ലെ തന്റെ പുസ്തകത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ സർക്കാർ നിലപാടുകൾ പ്രവചിക്കുന്നതിൽ ഞാൻ ഈ വ്യക്തികളുടെ താല്പര്യങ്ങൾ നോക്കും. മുകേഷ് അംബാനി, ഗൗതം അദാനി, മുംബൈ ആസ്ഥാനമായുള്ള ടാറ്റ ഗ്രൂപ്പ്, സിമന്റ് കമ്പനിയായ കുമാർ മംഗലം ബിർള, ടെലികോം വ്യവസായി സുനിൽ മിത്തൽ എന്നിവരുടെയും ധനികരായ ബിസിനസ്സുകാരുടെയും വളർച്ചയ്ക്ക് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് ഈ അക്കാദമിക് ഗവേഷണം തെളിവ് നൽകിയിട്ടുണ്ട്. 1991-ൽ 10% ഈ 5 ഗ്രൂപ്പുകളുടെ സാമ്പത്തികേതര ആസ്തി വിഹിതം 2021-ഓടെ 18% ഉയർന്നിരുന്നു. 2014-ൽ മോദി ആദ്യമായി പ്രധാനമന്ത്രിയായതിനു ശേഷം ഈ വികാസം കൂടുതൽ ശക്തി പ്രാപിച്ചു. അപ്പോഴാണ് കമ്പനികൾ അവർ ഉണ്ടായിരുന്ന മേഖലകളിൽ കൂടുതൽ കൂടുതൽ ഓഹരികൾ സ്വന്തമാക്കാൻ തുടങ്ങിയത്.
ഉയർന്ന താരിഫുകൾ കണക്കിലെടുക്കുമ്പോൾ ബിഗ് ഫൈവ് ഗ്രൂപ്പുകൾക്ക് പല വ്യവസായങ്ങളിലും അന്താരാഷ്ട്ര സമപ്രായക്കാരുമായി മത്സരിക്കേണ്ടി വന്നിരുന്നില്ല എന്നത് സാമ്പത്തിക നിരീക്ഷകരടക്കം ചൂണ്ടിക്കാട്ടിയ കാര്യമാണ്. വിദേശത്ത് അവരുടെ ശക്തി പരീക്ഷിക്കേണ്ടതില്ല. കാരണം ടെലികോം, മീഡിയ, റീറ്റെയിൽ, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, നിർമ്മാണ സാമഗ്രികൾ, ഓട്ടോകൾ തുടങ്ങിയ മേഖലകളിൽ അവർ തങ്ങളുടെ വരുമാനത്തിന്റെ ഭൂരിഭാഗവും സ്വദേശത്ത് സമ്പാദിക്കുന്നുണ്ട്. എന്നാൽ ട്രംപിന്റെ രണ്ടാം വരവിന് കീഴിൽ ഇന്ത്യയിലെ കോടീശ്വരന്മാർക്ക് പണി കിട്ടാൻ ഇടയുണ്ട്. ഏപ്രിൽ 2-ന് ആഭ്യന്തര വ്യവസായത്തിനുള്ള ഒരുക്കങ്ങൾ മോദി സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. കയറ്റുമതിക്കാരോട് അവരുടെ സംരക്ഷണവാദ മനോഭാവത്തിൽ നിന്ന് പുറത്തു വരണമെന്നാണ് വാണിജ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയിൽ നിന്ന് കൂടുതൽ വാങ്ങാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നതിലൂടെ ട്രംപ് ഭരണകൂടം കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയുടെ 39% തീരുവ എടുത്തു കാണിച്ചു. ഇത് america ഈടാക്കുന്നതിന്റെ 8 ഇരട്ടിയാണ്. എന്നാൽ വടക്കേ ഇന്ത്യയിലെ കർഷകരുമായി മോദി അത്ര നയത്തിലല്ല. കൂടുതൽ വിപണി അടിസ്ഥാനമാക്കിയുള്ള വില നിർണയ വ്യവസ്ഥയെക്കുറിച്ചുള്ള മോദിയുടെ വാഗ്ദാനം അവർ നിരസിക്കുകയാണ് ഉണ്ടായത്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ചൈനീസ് നിർമ്മിത ഭാഗങ്ങളും അസംസ്കൃത വസ്തുക്കളും അമേരിക്കൻ ബദലുകൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കാൻ ഇന്ത്യ നിർമ്മാതാക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതൊരു ചെലവേറിയ നിർദ്ദേശമാണ്. മോദി ഭരണകൂടം ഈ നിലപാട് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായും എതിർപ്പുകൾ ഉണ്ടാകും. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാഷ്ട്രം പടിഞ്ഞാറുമായി വളരെയധികം സഖ്യത്തിലാണെന്നും america ചൈന മത്സരത്തിൽ ഒരു കരുക്കളായി ഉപയോഗിക്കാൻ സ്വയം അനുവദിച്ചുവെന്നും ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ ഇതിനകം തന്നെ മുറുമുറുപ്പുകളുണ്ട്. ഒരുപക്ഷെ അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾ നന്നാക്കേണ്ട സമയമാണിത്. tesla യ്ക്ക് ഇന്ത്യയിൽ സ്വാഗതം ലഭിക്കുകയാണെങ്കിൽ ഒരു പ്രാദേശിക പങ്കാളിയുമായി ചേർന്ന് ഇന്ത്യയിൽ ഇലക്ട്രിക് കാറുകൾ നിർമ്മിക്കാനുള്ള ചൈനയുടെ ബൈഡ് കമ്പനിയുടെ ദീർഘകാല അപേക്ഷ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദശകത്തിൽ ചൈനയുമായുള്ള വ്യാപാര കമ്മി ഇരട്ടിയായി. ഇത് വലിയ സമ്പദ് വ്യവസ്ഥയെ ഇന്ത്യ ആശ്രയിക്കുന്നതിന്റെ പ്രതിഫലനമാണ്. $100 ബില്യൺ വാർഷിക കമ്മിയെക്കുറിച്ച് മോദിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുൻപ് ദക്ഷിണേഷ്യൻ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വിദേശ വിപണിയായ അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ ഏകദേശം $50 ബില്യൺ വ്യാപാര മിച്ചം കുറയ്ക്കാൻ ട്രംപ് ഒരുങ്ങുകയാണ്. ഇതിലും മോശമായ സാഹചര്യം അതിനിനി ലഭിക്കാൻ സാധ്യതയില്ല. ആഭ്യന്തര ആവശ്യം കുത്തനെ മന്ദഗതിയിലാക്കുകയും ഓഹരി വിപണികൾ 1.3 ട്രില്യൺ തകർച്ചയിൽ അകപ്പെടുന്നു. പരസ്പര താരിഫുകളുടെ ഭീഷണി വൈകിപ്പിച്ചുകൊണ്ട് പ്രത്യേകിച്ച് രാഷ്ട്രീയമായി സെൻസിറ്റീവായ കാർഷിക ഉൽപ്പന്നങ്ങളിൽ അമേരിക്കയുമായി വിശാലമായ വ്യാപാര ചർച്ചകൾക്ക് സമയം വാങ്ങാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്.